Hi friends, welcome to Everyday I'm Calculating. SCERT എട്ടാം ക്ലാസ് സോഷ്യൽ സയൻസിലെ മൂന്നാമത്തെ അധ്യായമായ ഭൗമരഹസ്യങ്ങൾ തേടി എന്ന പാഠഭാഗത്തിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. പേനങ് സ്വർണ്ണഖനി സ്ഥിതി ചെയ്യുന്ന രാജ്യം ദക്ഷിണാഫ്രിക്ക. പേനങ് സ്വർണ്ണഖനി സ്ഥിതി ചെയ്യുന്നത് ദക്ഷിണാഫ്രിക്കയിലാണ്. പേനങ് സ്വർണ്ണഖനി സ്ഥിതി ചെയ്യുന്ന രാജ്യം ദക്ഷിണാഫ്രിക്കയാണ്. ഭൂമിയുടെ ഉള്ളറകളിൽ നിന്നും വമിക്കുന്ന വിഷവാതകങ്ങളിൽ നിന്നും രക്ഷ നേടാൻ ഖനി തൊഴിലാളികൾ ധരിക്കുന്ന ഉപകരണമാണ് ഓക്സിബോക്സ്. ഭൂമിയുടെ ഉള്ളറകളിൽ നിന്നും വമിക്കുന്ന വിഷവാതകങ്ങളിൽ നിന്നും രക്ഷ നേടാൻ ഖനി തൊഴിലാളികൾ ധരിക്കുന്ന ഉപകരണമാണ് ഓക്സിബോക്സ്. ഭൂമിയുടെ ഉള്ളറയിലേക്ക് ആഴം കൂടുംതോറും താപത്തിനും മർദ്ദത്തിനും എന്തു സംഭവിക്കുന്നു? ഭൂമിയുടെ ഉള്ളറയിലേക്ക് പോകും തോറും താപവും മർദ്ദവും കൂടുന്നു. ഭൂമിയുടെ ഉള്ളറയിലേക്ക് പോകും തോറും താപവും മർദ്ദവും സാന്ദ്രതയും കൂടുകയാണ് സംഭവിക്കുന്നത്. ഭൂമിയുടെ കേന്ദ്രഭാഗത്ത് അനുഭവപ്പെടുന്ന താപം ഏകദേശം 5000 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഭൂമിയുടെ കേന്ദ്രഭാഗത്ത് അനുഭവപ്പെടുന്ന താപം ഏകദേശം 5000 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഇരുമ്പ് ഉരുകുന്ന താപനില 1538 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഇരുമ്പ് ഉരുകുന്ന താപനില 1538 ഡിഗ്രി സെൽഷ്യസ്. ഭൂമിയുടെ താരതമ്യേന നേർത്ത പുറന്തോട് എന്നറിയപ്പെടുന്ന പാളിയാണ് ഭൂവൽക്കം അല്ലെങ്കിൽ ക്രസ്റ്റ്. ഭൂമിയുടെ താരതമ്യേന നേർത്ത പുറന്തോട് എന്നറിയപ്പെടുന്ന പാളിയാണ് ഭൂവൽക്കം അല്ലെങ്കിൽ ക്രസ്റ്റ്. ഭൂവൽക്കത്തിന്റെ കനം ഏകദേശം 40 കിലോമീറ്റർ ആണ്. ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്നും ഏകദേശം 40 കിലോമീറ്റർ വരെ താഴേക്ക് പോകുന്ന ഭാഗമാണ് ഭൂവൽക്കം എന്നറിയപ്പെടുന്നത്. ഭൂമിയുടെ ഏറ്റവും പുറമേയുള്ള പാളിയാണ് ഭൂവൽക്കം. ഭൂവൽക്കത്തിന്റെ കനം ഏകദേശം 40 കിലോമീറ്റർ ആണ്. ഭൂവൽക്കത്തെ എത്രയായി തിരിച്ചിരിക്കുന്നു? ഏതെല്ലാം? ഭൂവൽക്കത്തെ രണ്ടായി തിരിച്ചിരിക്കുന്നു. വൻകര ഭൂവൽക്കമെന്നും സമുദ്ര ഭൂവൽക്കമെന്നും. ഭൂവൽക്കത്തെ രണ്ടായി തിരിച്ചിരിക്കുന്നു, വൻകര ഭൂവൽക്കമെന്നും സമുദ്ര ഭൂവൽക്കമെന്നും.
വൻകരാ ഭൂവൽക്കത്തിൽ മുഖ്യമായും അടങ്ങിയിരിക്കുന്ന ധാതുക്കളാണ് സിലിക്കയും അലൂമിനയും. വൻകരാ ഭൂവൽക്കത്തിൽ മുഖ്യമായും അടങ്ങിയിരിക്കുന്ന ധാതുക്കളാണ് സിലിക്കയും അലൂമിനയും. സിലിക്ക, അലൂമിന എന്നീ ധാതുക്കൾ അടങ്ങിയിരിക്കുന്നതിനാൽ വൻകരാ ഭൂവൽക്കം അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? സിയാൽ എന്ന പേരിലാണ് വൻകരാ ഭൂവൽക്കം അറിയപ്പെടുന്നത്. സിലിക്ക, അലൂമിന എന്നീ ധാതുക്കൾ അടങ്ങിയിരിക്കുന്നതിനാൽ വൻകരാ ഭൂവൽക്കം അറിയപ്പെടുന്നത് സിയാൽ എന്ന പേരിലാണ്. സമുദ്രഭൂവൽക്കത്തിൽ മുഖ്യമായും അടങ്ങിയിരിക്കുന്ന ധാതുക്കളാണ് സിലിക്കയും മഗ്നീഷ്യവും. സമുദ്രഭൂവൽക്കത്തിൽ മുഖ്യമായും അടങ്ങിയിരിക്കുന്ന ധാതുക്കൾ സിലിക്കയും മഗ്നീഷ്യവുമാണ്. വൻകരാ ഭൂവൽക്കത്തിൽ മുഖ്യമായും അടങ്ങിയിരിക്കുന്ന ധാതുക്കൾ സിലിക്കയും അലൂമിനയുമാണ്. സമുദ്രഭൂവൽക്കത്തിൽ മുഖ്യമായും അടങ്ങിയിരിക്കുന്ന ധാതുക്കൾ സിലിക്ക, മഗ്നീഷ്യം എന്നിവയാണ്. സിലിക്ക, മഗ്നീഷ്യം എന്നിവ അടങ്ങിയിരിക്കുന്നതിനാൽ സമുദ്രഭൂവൽക്കം അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? സിമ എന്ന പേരിലാണ് സമുദ്രഭൂവൽക്കം അറിയപ്പെടുന്നത്. സിലിക്ക, മഗ്നീഷ്യം എന്നിവ അടങ്ങിയിരിക്കുന്നതിനാൽ സമുദ്രഭൂവൽക്കം അറിയപ്പെടുന്നത് സിമ എന്ന പേരിലാണ്. ഭൂവൽക്കത്തിന് താഴെയായി കാണപ്പെടുന്ന പാളിയാണ് മാൻഡിൽ. ഭൂവൽക്കത്തിന് താഴെയായി കാണപ്പെടുന്ന പാളിയാണ് മാൻഡിൽ. ഭൂവൽക്ക പാളിക്ക് താഴെ തുടങ്ങി എത്ര കിലോമീറ്റർ വരെയാണ് മാൻഡിൽ സ്ഥിതി ചെയ്യുന്നത്? 2900 കിലോമീറ്റർ വരെ. ഭൂവൽക്ക പാളിക്ക് താഴെ തുടങ്ങി എത്ര കിലോമീറ്റർ വരെയാണ് മാൻഡിൽ സ്ഥിതി ചെയ്യുന്നത്? 2900 കിലോമീറ്റർ വരെ. മാൻഡിലിന്റെ പ്രധാന ഭാഗങ്ങളാണ് ഉപരിമാൻഡിലും അധോമാൻഡിലും. മാൻഡിലിന്റെ പ്രധാന ഭാഗങ്ങളാണ് ഉപരിമാൻഡിലും അധോമാൻഡിലും. സിലിക്കൺ സംയുക്തങ്ങൾ കൊണ്ട് നിർമ്മിതമായ ഉപരിമാൻഡിൽ ഏത് അവസ്ഥയിലാണ് കാണപ്പെടുന്നത്? ഖരാവസ്ഥയിൽ. സിലിക്കൺ സംയുക്തങ്ങൾ കൊണ്ട് നിർമ്മിതമായ ഉപരിമാൻഡിൽ ഏത് അവസ്ഥയിലാണ് കാണപ്പെടുന്നത്? ഖരാവസ്ഥയിൽ. അധോമാൻഡിൽ ഏത് അവസ്ഥയിലാണ് സ്ഥിതി ചെയ്യുന്നത്? അർദ്ധദ്രാവക അവസ്ഥയിലാണ് അധോമാൻഡിൽ സ്ഥിതി ചെയ്യുന്നത്. അധോമാൻഡിൽ സ്ഥിതി ചെയ്യുന്നത് അർദ്ധ ദ്രവാവസ്ഥയിലാണ്.
ഭൂമിയുടെ കേന്ദ്രഭാഗമാണ് കാമ്പ് അല്ലെങ്കിൽ കോർ. ഭൂമിയുടെ കേന്ദ്രഭാഗമാണ് കാമ്പ്. 2900 കിലോമീറ്ററിൽ തുടങ്ങി എത്ര കിലോമീറ്റർ വരെയാണ് കാമ്പ്? 6371 കിലോമീറ്റർ. 2900 കിലോമീറ്ററിൽ തുടങ്ങി എത്ര കിലോമീറ്റർ വരെയാണ് കാമ്പ്? 6371 കിലോമീറ്റർ വരെ. കാമ്പിനെ എത്ര ഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു? ഏതെല്ലാം? രണ്ടായി, പുറക്കാമ്പും അകക്കാമ്പും. കാമ്പിനെ രണ്ടായി തിരിച്ചിരിക്കുന്നു, പുറക്കാമ്പെന്നും അകക്കാമ്പെന്നും. പുറക്കാമ്പിൽ പദാർത്ഥങ്ങൾ ഏതവസ്ഥയിലാണ് കാണപ്പെടുന്നത്? ഉരുകിയ അവസ്ഥയിൽ. പുറക്കാമ്പിൽ പദാർത്ഥങ്ങൾ കാണപ്പെടുന്നത് ഉരുകിയ അവസ്ഥയിലാണ്. എന്നാൽ അകക്കാമ്പിൽ പദാർത്ഥങ്ങൾ കാണപ്പെടുന്നത് ഖരാവസ്ഥയിലാണ്. ഉയർന്ന മർദ്ദം കാരണം ഖരാവസ്ഥയിലാണ് അകക്കാമ്പിൽ പദാർത്ഥങ്ങൾ കാണപ്പെടുന്നത്. പുറക്കാമ്പിൽ പദാർത്ഥങ്ങൾ കാണപ്പെടുന്നത് ഉരുകിയ അവസ്ഥയിലും അകക്കാമ്പിൽ പദാർത്ഥങ്ങൾ കാണപ്പെടുന്നത് ഖരാവസ്ഥയിലുമാണ്. കാമ്പിൽ പ്രധാനമായും കാണപ്പെടുന്ന ധാതുക്കളാണ് ഇരുമ്പും നിക്കലും. കാമ്പിൽ പ്രധാനമായും കാണപ്പെടുന്ന ധാതുക്കളാണ് ഇരുമ്പും നിക്കലും. ഇരുമ്പും നിക്കലും മുഖ്യമായും കാണപ്പെടുന്നതിനാൽ കാമ്പ് അറിയപ്പെടുന്നത് നിഫെ എന്ന പേരിലാണ്. ഇരുമ്പും നിക്കലും മുഖ്യമായും കാണപ്പെടുന്നതിനാൽ കാമ്പ് ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? നിഫെ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇരുമ്പിന്റെ ലാറ്റിൻ നാമമായ ഫെറത്തിൽ നിന്നുള്ള Fe ചേർന്നിട്ട് നിഫെ എന്ന പേരിലാണ് ഇരുമ്പും നിക്കലും മുഖ്യമായി കാണപ്പെടുന്നതിനാൽ കാമ്പ് അറിയപ്പെടുന്നത് നിഫെ എന്ന പേരിലാണ്. ഭൂവൽക്കത്തെയും മാന്റിലിന്റെ ഉപരിഭാഗത്തെയും ചേർത്ത് ഒരുമിച്ച് അറിയപ്പെടുന്ന പേരാണ് ശിലാമണ്ഡലം അല്ലെങ്കിൽ ലിത്തോസ്ഫിയർ. ഭൂവൽക്കത്തെയും മാന്റിലിന്റെ ഉപരിഭാഗത്തെയും ചേർത്ത് ഒരുമിച്ച് അറിയപ്പെടുന്ന പേരാണ് ശിലാമണ്ഡലം അല്ലെങ്കിൽ ലിത്തോസ്ഫിയർ. ശിലാമണ്ഡലത്തിന് താഴെയായി ശിലാപദാർത്ഥങ്ങൾ ഉരുകി അർദ്ധദ്രവാവസ്ഥയിൽ കാണപ്പെടുന്ന ഭാഗമാണ് അസ്തനോസ്ഫിയർ. ശിലാമണ്ഡലത്തിന് താഴെയായി ശിലാപദാർത്ഥങ്ങൾ ഉരുകി അർദ്ധദ്രവാവസ്ഥയിൽ കാണപ്പെടുന്ന ഭാഗമാണ് അസ്തനോസ്ഫിയർ.
അഗ്നിപർവ്വതങ്ങളിലൂടെ പുറത്തെത്തുന്ന ലാവയുടെ സ്രോതസ് അസ്തനോസ്ഫിയർ ആണ്. അഗ്നിപർവ്വതങ്ങളിലൂടെ പുറത്തെത്തുന്ന ലാവയുടെ സ്രോതസ് അസ്തനോസ്ഫിയർ ആണ്. പ്രാചീന കാലത്ത് ഭൂമിയിൽ ജീവിച്ചിരുന്ന ജീവികളുടെയും ചെടികളുടെയും മറ്റും അവശിഷ്ടങ്ങൾ അവസാദ ശിലകൾക്കിടയിൽ കാണപ്പെടാറുണ്ട്. ഇവ അറിയപ്പെടുന്നത് ഫോസിലുകൾ എന്നാണ്. പ്രാചീന കാലത്ത് ഭൂമിയിൽ ജീവിച്ചിരുന്ന ജീവികളുടെയും ചെടികളുടെയും മറ്റും അവശിഷ്ടങ്ങൾ അവസാദ ശിലകൾക്കിടയിൽ കാണപ്പെടാറുണ്ട്. ഇവ അറിയപ്പെടുന്നത് ഫോസിലുകൾ എന്നാണ്. ഫോസിൽ ഇന്ധനങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് കൽക്കരി, പെട്രോൾ, പ്രകൃതിവാതകം എന്നിവ. ഫോസിൽ ഇന്ധനങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് കൽക്കരി, പെട്രോൾ, പ്രകൃതിവാതകം എന്നിവയൊക്കെ. ശിലകൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ധാതുക്കൾ കൊണ്ടാണ് ശിലകൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ശിലകൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് ധാതുക്കൾ കൊണ്ടാണ്. സിലിക്ക, അഭ്രം, ഹേമറ്റൈറ്റ്, ബോക്സൈറ്റ് ഇവയെല്ലാം ധാതുക്കൾക്ക് ഉദാഹരണങ്ങളാണ്. ശിലകൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് വിവിധ ഇനം ധാതുക്കൾ കൊണ്ടാണ്. ചില ധാതുക്കൾക്ക് ഉദാഹരണങ്ങളാണ് സിലിക്ക, അഭ്രം, ഹേമറ്റൈറ്റ്, ബോക്സൈറ്റ് എന്നിവയൊക്കെ. രൂപം കൊള്ളുന്ന പ്രക്രിയയുടെ അടിസ്ഥാനത്തിൽ ശിലകളെ എത്രയായി തിരിച്ചിരിക്കുന്നു? ഏതെല്ലാം? രൂപം കൊള്ളുന്ന പ്രക്രിയയുടെ അടിസ്ഥാനത്തിൽ ശിലകളെ മൂന്നായി തിരിച്ചിരിക്കുന്നു. ആഗ്നേയ ശിലകൾ, അവസാദ ശിലകൾ, കായാന്തരിക ശിലകൾ. രൂപം കൊള്ളുന്ന പ്രക്രിയയുടെ അടിസ്ഥാനത്തിൽ ശിലകളെ മൂന്നായി തിരിച്ചിരിക്കുന്നു. ആഗ്നേയ ശിലകളെന്നും അവസാദ ശിലകളെന്നും കായാന്തരിക ശിലകളെന്നും മൂന്നായി തിരിച്ചിരിക്കുന്നു. ഭൂവൽക്കത്തിലെ വിടവുകളിലൂടെ ഉരുകിയ ശിലാദ്രവം ഭൗമോപരിതലത്തിൽ വെച്ചോ ഭൂവൽക്കത്തിനുള്ളിൽ വെച്ചോ തണുത്തുറഞ്ഞുണ്ടാകുന്ന ശിലകളാണ് ആഗ്നേയ ശിലകൾ അല്ലെങ്കിൽ ഇഗ്നിയസ് റോക്സ്. ഭൂവൽക്കത്തിലെ വിടവുകളിലൂടെ ഉയർന്നു വരുന്ന ഉരുകിയ ശിലാദ്രവം ഭൗമോപരിതലത്തിൽ വെച്ചോ ഭൂവൽക്കത്തിനുള്ളിൽ വെച്ചോ തണുത്തുറഞ്ഞുണ്ടാകുന്ന ശിലകളാണ് ആഗ്നേയ ശിലകൾ. ഭൂവൽക്കത്തിലെ വിടവുകളിലൂടെ ഉയർന്നു വരുന്ന ഉരുകിയ ശിലാദ്രവം ഭൗമോപരിതലത്തിൽ വെച്ചോ ഭൂവൽക്കത്തിനുള്ളിൽ വെച്ചോ തണുത്തുറഞ്ഞുണ്ടാകുന്ന ശിലകളാണ് ആഗ്നേയ ശിലകൾ. മറ്റെല്ലാ ശിലകളും ആഗ്നേയ ശിലകൾക്ക് രൂപമാറ്റം സംഭവിച്ച് രൂപം കൊള്ളുന്നതിനാൽ ആഗ്നേയ ശിലകൾ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് പ്രാഥമിക ശിലകൾ. മറ്റെല്ലാ ശിലകളും ആഗ്നേയ ശിലകൾക്ക് രൂപമാറ്റം സംഭവിച്ച് രൂപം കൊള്ളുന്നതിനാൽ ആഗ്നേയ ശിലകൾ അറിയപ്പെടുന്ന പേരാണ് പ്രാഥമിക ശിലകൾ.
ആഗ്നേയ ശിലകൾക്ക് ഉദാഹരണങ്ങളാണ് ഗ്രാനൈറ്റ്, ബസാൾട്ട് എന്നിവ. ആഗ്നേയ ശിലകൾക്ക് ഉദാഹരണങ്ങളാണ് ഗ്രാനൈറ്റും ബസാൾട്ടും. ശിലകൾ ക്ഷയിക്കുമ്പോൾ രൂപപ്പെടുന്ന അവസാദങ്ങൾ താഴ്ന്ന പ്രദേശങ്ങളിൽ പാളികളായി നിക്ഷേപിക്കപ്പെട്ട് പിന്നീട് അവ ഉറച്ചു രൂപപ്പെടുന്ന ശിലകളാണ് അവസാദ ശിലകൾ അല്ലെങ്കിൽ സെഡിമെന്ററി റോക്സ്. ശിലകൾ ക്ഷയിക്കുമ്പോൾ രൂപപ്പെടുന്ന അവസാദങ്ങൾ താഴ്ന്ന പ്രദേശങ്ങളിൽ പാളികളായി നിക്ഷേപിക്കപ്പെട്ട് പിന്നീട് അവ ഉറച്ചു രൂപപ്പെടുന്ന ശിലകളാണ് അവസാദ ശിലകൾ അല്ലെങ്കിൽ സെഡിമെന്ററി റോക്സ്. പാളികളായി രൂപപ്പെടുന്നതിനാൽ അവസാദ ശിലകൾ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് അടുക്ക് ശിലകൾ അല്ലെങ്കിൽ സ്ട്രാറ്റിഫൈഡ് റോക്സ്. പാളികളായി രൂപപ്പെടുന്നതിനാൽ അവസാദ ശിലകൾ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് അടുക്ക് ശിലകൾ. അവസാദ ശിലകൾക്ക് ഉദാഹരണങ്ങളാണ് മണൽക്കല്ലും ചുണ്ണാമ്പുകല്ലും. അവസാദ ശിലകൾക്ക് ഉദാഹരണങ്ങളാണ് മണൽക്കല്ലും ചുണ്ണാമ്പുകല്ലും. ഉയർന്ന മർദ്ദം മൂലമോ താപം മൂലമോ ശിലകൾക്ക് ഭൗതികമായും രാസപരമായും മാറ്റങ്ങൾക്ക് വിധേയമായി രൂപപ്പെടുന്ന ശിലകളാണ് കായാന്തരിക ശിലകൾ അല്ലെങ്കിൽ മെറ്റാമോർഫിക് റോക്സ്. ഉയർന്ന മർദ്ദം മൂലമോ താപം മൂലമോ ശിലകൾക്ക് ഭൗതികമായും രാസപരമായും മാറ്റങ്ങൾക്ക് വിധേയമായി രൂപപ്പെടുന്ന ശിലകളാണ് കായാന്തരിത ശിലകൾ. കേരളത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്നത് കായാന്തരിത ശിലകളാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്നത് കായാന്തരിത ശിലകളാണ്. കായാന്തരിത ശിലകൾക്ക് ഉദാഹരണങ്ങളാണ് മാർബിളും സ്ലേറ്റും. കായാന്തരിത ശിലകൾക്ക് ഉദാഹരണങ്ങളാണ് മാർബിളും സ്ലേറ്റും. കാലാന്തരത്തിൽ വിവിധ മാറ്റങ്ങൾക്ക് വിധേയമായി ശിലകൾ പൊട്ടിപ്പൊടിയുകയോ വിഘടിക്കുകയോ ചെയ്യുന്ന പ്രക്രിയകളെ അറിയപ്പെടുന്നത് അപക്ഷയം അല്ലെങ്കിൽ വെതറിംഗ് എന്നാണ്. കാലാന്തരത്തിൽ വിവിധ മാറ്റങ്ങൾക്ക് വിധേയമായി ശിലകൾ പൊട്ടിപ്പൊടിയുകയോ വിഘടിക്കുകയോ ചെയ്യുന്ന പ്രക്രിയകളെ അറിയപ്പെടുന്ന പേരാണ് അപക്ഷയം അല്ലെങ്കിൽ വെതറിംഗ്. ഭൗതിക ശക്തികളുടെ പ്രവർത്തനത്തിലൂടെ ശിലകൾ പൊടിയുന്നതാണ് ഭൗതിക അപക്ഷയം അല്ലെങ്കിൽ ഫിസിക്കൽ വെതറിംഗ്. ഭൗതിക ശക്തികളുടെ പ്രവർത്തനത്തിലൂടെ ശിലകൾ പൊടിയുന്നതാണ് ഭൗതിക അപക്ഷയം അല്ലെങ്കിൽ ഫിസിക്കൽ വെതറിംഗ് അല്ലെങ്കിൽ മെക്കാനിക്കൽ വെതറിംഗ് എന്നും ഭൗതിക അപക്ഷയത്തെ അറിയപ്പെടാറുണ്ട്. ഭൗതിക ശക്തികളുടെ പ്രവർത്തനത്തിലൂടെ ശിലകൾ പൊടിയുന്നതാണ് ഭൗതിക അപക്ഷയം.
താപത്തിലെ ഏറ്റക്കുറച്ചിലുകൾ കാരണമോ മറ്റോ ശിലാധാതുക്കൾക്കുണ്ടാകുന്ന വികാസവും സങ്കോചവും അപക്ഷയത്തിന് കാരണമാകാറുണ്ട്. കൂടാതെ വിള്ളലുകൾക്കുള്ളിൽ ജലം തണുത്തുറയുന്നത് കൊണ്ടും ചിലപ്പോൾ ശിലകൾ പൊടിയാറുണ്ട്. ഇതിനെയൊക്കെയാണ് ഭൗതിക അപക്ഷയം എന്ന് പറയുന്നത്. താപത്തിലെ ഏറ്റക്കുറച്ചിലുകൾ കാരണം ശിലാധാതുക്കൾക്കുണ്ടാകുന്ന വികാസവും സങ്കോചവും അപക്ഷയത്തിന് കാരണമാകുന്നു. കൂടാതെ വിള്ളലുകൾക്കുള്ളിൽ ജലം തണുത്തുറയുന്നത് കൊണ്ടും ശിലകൾ പൊടിയാറുണ്ട്. ഇങ്ങനെ ഭൗതിക ശക്തികൾ മൂലം ശിലകൾക്ക് അപക്ഷയം സംഭവിക്കുന്നതിനെ അറിയപ്പെടുന്ന പേരാണ് ഭൗതിക അപക്ഷയം. രാസപ്രവർത്തനങ്ങളുടെ ഭാഗമായി ശിലകൾക്കുണ്ടാകുന്ന അപക്ഷയമാണ് രാസിക അപക്ഷയം അല്ലെങ്കിൽ കെമിക്കൽ വെതറിംഗ്. രാസപ്രവർത്തനങ്ങളുടെ ഭാഗമായി ശിലകൾക്കുണ്ടാകുന്ന അപക്ഷയമാണ് രാസിക അപക്ഷയം അല്ലെങ്കിൽ chemical weathering. Oxygen, carbon dioxide, ജലം തുടങ്ങിയ ഘടകങ്ങൾ ശിലകളിലെ ധാതുക്കളുമായി രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുകയും ശിലകളിൽ രാസപരമായ വിഘടനത്തിന് കാരണമാവുകയും ചെയ്യുന്നതാണ് രാസിക അപക്ഷയം. ഓക്സിജൻ, കാർബൺ ഡയോക്സൈഡ്, ജലം തുടങ്ങിയ ഘടകങ്ങൾ ശിലകളിലെ ധാതുക്കളുമായി രാസപ്രവർത്തനത്തിൽ ഏർപ്പെട്ട് ഉണ്ടാകുന്ന അപക്ഷയമാണ് രാസിക അപക്ഷയം അല്ലെങ്കിൽ കെമിക്കൽ വെതറിംഗ് എന്ന് പറയുന്നത്. സസ്യങ്ങളുടെ വേരുകൾ ശിലകളുടെ വിടവുകളിലേക്ക് ആഴ്ന്നിറങ്ങുന്നതും ചെറുജീവികൾ മാളമുണ്ടാക്കുന്നത് മൂലവുമൊക്കെ ഉണ്ടാകുന്ന അപക്ഷയമാണ് ജൈവിക അപക്ഷയം അല്ലെങ്കിൽ ബയോളജിക്കൽ വെതറിംഗ്. സസ്യങ്ങളുടെ വേരുകൾ ശിലകളുടെ വിടവുകളിലേക്ക് ആഴ്ന്നിറങ്ങുന്നതും ചെറുജീവികൾ മാളമുണ്ടാക്കുന്നത് മൂലവുമൊക്കെ ഉണ്ടാകുന്ന അപക്ഷയമാണ് ജൈവിക അപക്ഷയം അല്ലെങ്കിൽ ബയോളജിക്കൽ വെതറിംഗ് എന്ന് പറയുന്നത്. ഇതുകൂടാതെ ഖനനം, പാറ പൊട്ടിക്കൽ തുടങ്ങിയ മനുഷ്യ പ്രവർത്തനങ്ങളും അപക്ഷയത്തിന്, ജൈവിക അപക്ഷയത്തിന് കാരണമാണ്. സസ്യങ്ങളുടെ വേരുകൾ ശിലകളിലെ വിടവുകളിലേക്ക് ആഴ്ന്നിറങ്ങുന്നതും ചെറുജീവികൾ മാളമുണ്ടാക്കുന്നതും സസ്യജന്തു അവശിഷ്ടങ്ങളുടെ ജീർണനവുമൊക്കെ ജൈവിക അപക്ഷയത്തിന് കാരണമാകാറുണ്ട്. കൂടാതെ ഖനനം, പാറ പൊട്ടിക്കൽ തുടങ്ങിയ മനുഷ്യ പ്രവർത്തനങ്ങളും ഉൾപ്പെടുന്നത് ജൈവിക അപക്ഷയത്തിന്റെ വിഭാഗത്തിലാണ്. മണ്ണിനെ കുറിച്ച് പഠിക്കുന്ന പഠനശാഖയാണ് പെഡോളജി. മണ്ണിനെ കുറിച്ച് പഠിക്കുന്ന പഠനശാഖയാണ് പെഡോളജി. മണ്ണിന്റെ രൂപീകരണത്തിന് സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ് മാതൃശില, കാലാവസ്ഥ, ഭൂപ്രകൃതി, സമയം, സസ്യങ്ങളും ജന്തുക്കളും എന്നിവ. മണ്ണിന്റെ രൂപീകരണത്തിൽ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ് മാതൃശില, കാലാവസ്ഥ, ഭൂപ്രകൃതി, സമയം, സസ്യങ്ങളും ജന്തുക്കളും.
ലോക മണ്ണ് ദിനമായി ആചരിക്കുന്നത് ഡിസംബർ 5-നാണ്. ലോക മണ്ണ് ദിനമായി ആചരിക്കുന്നത് ഡിസംബർ 5-ആണ്. ഐക്യരാഷ്ട്രസഭ അന്താരാഷ്ട്ര മണ്ണ് വർഷമായി ആചരിച്ചത് 2015-ആണ്. ഐക്യരാഷ്ട്ര സംഘടന അന്താരാഷ്ട്ര മണ്ണ് വർഷമായി ആചരിച്ച വർഷമാണ് 2015. ലോക മണ്ണ് ദിനമായി ആചരിക്കുന്നത് ഡിസംബർ 5-ആണ്.